ഉളളവനും ഇല്ലാത്തവനും തമ്മിലുളള അകലം കുറയ്ക്കാൻ പുണ്യമാസമായ റമദാനിൽ സാധിക്കണമെന്ന് മുന മുനർ മുനവർ അലി ശിഹാബ് തങ്ങൾ. നീക്കിയിരിപ്പിന്റെ രണ്ടര ശതമാനം സക്കാത്ത് നൽകി ലോകത്തെ സാമ്പത്തിക അസമത്വം ഇല്ലാതാക്കാൻ കഴിയുമെന്നും മുനവർ അലി തങ്ങൾ പ്രത്യാശ പ്രകടിപ്പിച്ചു.
പുണ്യമാസമായ റമദാനിലെ നോമ്പെടുക്കുക വഴി വിശ്വാസികൾ കരുണയുള്ളവരാകുമെന്ന് പാണക്കാട് സയ്യിദ് മുനവർ അലി തങ്ങൾ പറഞ്ഞു.
ഒരു വിഭാഗം വളരെയധികം സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്നു, മറ്റൊരാൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഒരുപാട് കാലം അല്ലെങ്കിൽ ഒരുപാട് സമയം അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യേണ്ടി വരികയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി ഭക്ഷണപദാർത്ഥം കൊടുത്തുകൊണ്ടും അല്ലെങ്കിൽ മറ്റുള്ള സമ്പാദ്യമൊക്കെ അവർക്ക് വേണ്ടി വിഹിതം നൽകിക്കൊണ്ടൊക്കെയുള്ള സദക്കകളൊക്കെ ഈ ഒരു കാലത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഒരു
റമദാനിലെ വരും ദിനങ്ങൾ ദാനധർമ്മങ്ങൾ നൽകാനുള്ള ദിനരാത്രങ്ങളാണ്. അത്തരം പ്രവർത്തനങ്ങൾ ചാരിതാർത്ഥ്യമുണ്ടാക്കുമെന്നും മുനവർ അലി തങ്ങൾ പറഞ്ഞു.
വെറുതെ കിടക്കുന്ന ഏതെങ്കിലും ഒരു ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ വെറുതെ ഇരിക്കുക, അത് ഒരു കൊല്ലം നമ്മുടെ കയ്യിലിരുന്നു, അങ്ങനെയുള്ള പണത്തിന് മാത്രമാണ് സക്കാത്തുള്ളത്. അതിൽ നമ്മൾ നിശ്ചിത വിധം അത് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയൊരു നിർബന്ധമാണ്. അത് നമുക്ക് അവകാശപ്പെട്ടില്ല. അത് തിന്നുകയാണെങ്കിൽ അത് ഹറാമാണ്.
മലപ്പുറം പാണക്കാട്ടെ കൊടപ്പനക്കൽ തറവാട്ടിൽ വായനയും ദാനധർമ്മങ്ങളുമായി നോമ്പുകാലം ചിലവഴിക്കുകയായിരുന്നു പാണക്കാട് സയ്യിദ് മുനവർ അലി തങ്ങൾ. REPORTER Malappuram.